ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഫസ്റ്റ് ടൈം ഞങ്ങൾ വണ്ടർലയിൽ പോയ വീഡിയോ ആണ് ഗൈസ്. അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹം സഫലമായൊരു ദിവസം കൂടാണ് ഇന്ന്. ഇത് പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലാസ്റ്റ് ടൈം ജോയിൻ ചെയ്തതാണ് കേട്ടോ ഞാൻ. അപ്പം എൻ്റെ ഫ്രണ്ട് അവരുടെ കസിൻസൊക്കെ ആയിട്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നു. അതിലേക്ക് ലാസ്റ്റ് ടൈം ആയപ്പോൾ ഒരാളും ആ, വരുന്നില്ല എന്ന് പറയുന്നു. അതിലേക്കാണ് അവരെന്നെ സജസ്റ്റ് ചെയ്തത്. എന്തായാലും എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു കേട്ടോ കോള് വന്നപ്പോൾ. കാരണം ഞാൻ കുറേ നാളും കൊണ്ടേ പോണം പോണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലത്തേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരു പോകാനൊരു ചാൻസ് കിട്ടിയാൽ പിന്നെ പോവാതിരിക്കാൻ പറ്റുമോ അല്ലേ? അങ്ങനെ അതാ ഞങ്ങൾ വണ്ടർലയിലെത്തി. അങ്ങനെ അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ ഞങ്ങൾ വാങ്ങി. കാരണം എല്ലാ മെറ്റീരിയൽ ഡ്രസ്സുകളും അവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് പറ്റുന്ന രീതിയിലുള്ള ഡ്രസ്സൊക്കെ വാങ്ങി. അതാ ഞങ്ങൾ നേരെ ഇനി വണ്ടർലേക്കകത്തേക്ക് കയറാൻ പോവാണ്. കാരണം ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നല്ല തിരക്കാണ് കേട്ടോ. കാരണം പതിനൊന്ന് മണിക്കാണ് ഇവിടെ സ്റ്റാർട്ടിങ് ടൈം വരുന്നത്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് ടിക്കറ്റിങ്ങിൻ്റെ അവിടെ ക്യൂ നിൽക്കേണ്ടതൊന്നും വന്നില്ല. കാരണം ഞങ്ങൾ നേരത്തെ ഓൺലൈൻ വഴി ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ തിരക്കും ക്യൂ ഒന്നും നിൽക്കാതെ തന്നെ നമുക്കത് അകത്തേക്ക് കയറാൻ പോവാണ്. അപ്പോൾ കയറുന്ന ടൈമിൽ നമ്മുടെ ബാഗ്സ് കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെക്കിങ്ങിൻ്റെ അവിടെ എത്തി. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങളത് അകത്തേക്ക് കയറാൻ പോവാണ്. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എങ്ങനെ പറയണമെന്നൊന്നും എനിക്കറിയില്ല. ഭയങ്കര ഹാപ്പിയിലാണ്, വേറൊരു വൈബിൽ നിൽക്കുകയാണ് ഞാൻ. അത് ഞങ്ങളൊരു ഏഴ് പേരടങ്ങിയ ഒരു ഗേൾസ് ഒൺലി ട്രിപ്പാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റിങ് വേറെയുണ്ട്. അങ്ങനെ നമ്മുടെ ക- കടമ്പകളൊക്കെ കടന്ന് നമ്മൾ അകത്ത് കയറാൻ പോവാണ് ഗൈസ്. ഇന്ന് നമ്മുടെ ദിവസമാണ്. കാരണം ഞങ്ങൾ ഏഴ് പേര് കൂടി ഇന്ന് അങ്ങ് അടിച്ചു പൊളിക്കാൻ പോവാണ്. എല്ലാ ടെൻഷനും വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ച് ഇന്ന് ഫുള്ള് ഞങ്ങൾ ചില്ല് ചെയ്യാൻ വന്നതാണ് ഗൈസ് നമ്മുടെ വണ്ടർലയിൽ. അതാ ഇതാണ് I love you Wonderla എന്നൊക്കെ എഴുതിയ ഡ്രസ്സൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതാ നമ്മളെ welcome ചെയ്യാൻ വേണ്ടി ആരവിടെ നിൽക്കുന്നതെന്ന് നോക്കി, നല്ല രസമില്ലേ കാണാൻ വേണ്ടി. അങ്ങനെ നമ്മൾക്ക് പുള്ളിക്കാരനൊരു ഷെയ്ക്ക് ഹാൻഡൊക്കെ കൊടുത്ത് നമ്മൾ അതാ അകത്തേക്ക് കയറുന്നുണ്ട്. അപ്പോൾ കയറുന്നിടത്ത് തന്നെ കുറേ ഇതുപോലെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം ഇവരൊക്കെ ഉം, എന്താ പറയുക, അത്ഭുതദ്വീപിലൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെയാണ് കേട്ടോ, സെലിബ്രിറ്റീസാണ്. അപ്പം അവരെയൊക്കെ കാണാൻ പറ്റുക, പരിചയപ്പെടാൻ പറ്റുക, സെൽഫി എടുക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണല്ലോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇനിയും ആ, നമുക്ക് ഓരോരോ ക്ലോക്ക് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആ, ഒരു ഡ്രസ്സും കാര്യങ്ങളും ബാഗൊക്കെ വെക്കാൻ വേണ്ടി നമുക്ക് പ്രത്യേക ഒരു ഷെൽഫും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഡ്രസ്സൊക്കെ മാറി ചേഞ്ച് ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഇനി ക്ലോക്ക് റൂമിലേക്ക് പോവാണ് ഗൈസ്. അപ്പം ഇതിൻ്റെ അകത്ത് എൻട്രി ആവുന്ന സമയത്ത് കുറേ സ്റ്റോളുകളൊക്കെ അതിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ പറയുക, ഫുഡിൻ്റെ കൗണ്ടറുകളുണ്ട്, ഗെയിംസിൻ്റെ കൗണ്ടറുകളുണ്ട്, പിന്നെ പലതരം ക്യാപ്പ് അത് ഇതൊക്കെ കുറേ സ്റ്റോളുകളുണ്ട് കേട്ടോ. പിന്നെ ഐസ്ക്രീം ഇതൊക്കെ ഫുഡുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യൻ, സൗത്ത് ഇന്ത്യൻ, നാടന് തട്ടുകട ഉൾപ്പെടെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളതാ നേരെ നമ്മൾ ക്ലോക്ക് റൂമിലോട്ട് പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അതാ പോവുകയാണ്. നല്ല രസമില്ലേ കാണാൻ വേണ്ടി, എല്ലാം നല്ല കളർഫുള്ളാണ് കേട്ടോ. അപ്പം എല്ലാം നോക്കിയും കണ്ടൊക്കെയാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെയാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്. ഇനി ക്ലോക്ക് റൂം കണ്ടുപിടിക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി കുറേ ഗെയിംസിലൊക്കെ കയറണം. അപ്പോൾ അതാ ഞങ്ങൾക്ക് കിട്ടിയ ഇതായിരുന്നു ക്ലോക്ക് റൂമിൻ്റെ അകത്ത് നമുക്ക് കിട്ടിയ അലമാരയായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ അതിൽ നമുക്കൊരു ഇത് വാച്ചൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ വാച്ച് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിനി ആ ഒരു എന്താ പറയുക ക്യാബിൻ തുറക്കാനൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചേഞ്ച് ചെയ്ത് അതാ നല്ല ഒരു ഒരമ്മ പെറ്റ മക്കളെ പോലെ വന്ന് നിൽക്കുന്ന കണ്ടോ നിങ്ങൾ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഏതിൽ കയറണമെന്നുള്ള ആണെങ്കിൽ ആശയക്കുഴപ്പത്തിലാണ്. കാരണം ഏതിൽ കയറണം എവിടെ തുടങ്ങണമെന്നൊക്കെ ആദ്യം നമുക്കൊരിതുണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ നേരെ പോകുന്നത് എവിടെയെങ്കിലും കയറിയാൽ മതി എന്നുള്ള ഇതിലാണ്. കാരണം നല്ല തിരക്കാണ്. അപ്പം നമുക്ക് എല്ലായിടത്തും ക്യൂ നിന്നൊക്കെ വേണം കയറാൻ വേണ്ടി. അപ്പം അധികം ക്യൂ ഇല്ലാത്ത സ്ഥലങ്ങൾ നോക്കി ഞങ്ങൾ നേരെ പോവാണ്. അപ്പം നേരെ പോകുന്ന വഴിക്ക് തന്നെ നമ്മൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നത് ഹെലികോപ്റ്റർ റൈഡ്. അങ്ങനെ അതാണ് ഗൈസ് ഈ നിങ്ങൾ ഈ കൺമുമ്പിൽ കാണുന്നതാണ്. അങ്ങനെ നമുക്ക് നേരെ അവിടെ അവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും എല്ലായിടത്തെയും പോലെ അത്ര വലിയ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് കൂടെ കഴിയുമ്പോൾ നമ്മുടെ റൗണ്ട് ആവും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടാലോ.
ഇതിന്റെ പേരെന്താ?
ഈ അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോഴേ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. പിന്നെ ഇനി അടുത്തായിട്ട് നമ്മൾ കയറാൻ പോകുന്നത് റോളർ കോസ്റ്ററാണ് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് എക്സൈറ്റിങ് നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടിട്ട് കണ്ടിട്ട് വന്നാലോ.
നെക്സ്റ്റ് അതിലാണ് കയറാൻ വേണ്ടി പോകുന്നത്. സ്ലോയിൽ കൊണ്ടുപോയിട്ട് ഒരൊറ്റ ഇരുത്തലാ. വരുവേ ഇപ്പൊ കണ്ടോ കേട്ടോ. അയ്യോ, അതോട്ട് പോന്നെ പോന്നെ പോന്നെ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
എൻ്റെ പൊന്നു ഗൈസ്, ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു കേട്ടോ. കാരണം ഫസ്റ്റ് കയറിയ ഗെയിമും ഭയങ്കര പേടിയായിപ്പോയി. ഇതാണെന്നുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല, എന്തോ ഒരു ടെൻഷനായിരുന്നു. അത് ഒരു സെക്കൻഡിൽ ഇങ്ങനെ അത്ര സ്പീഡിലാണ് ഇത് പോകുന്നത്. നമ്മുടെ നെഞ്ചൊക്കെ ഇടിച്ചിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചെറുപ്പത്തിൽ നടന്ന കാര്യം വരെ ആലോചിച്ചു. കാരണം എനിക്ക് അത്രയ്ക്ക് പേടിയായിപ്പോയി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ കണ്ണൊന്ന് കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറിയിരുന്ന് സ്റ്റാർട്ടായപ്പോൾ തൊട്ട് എൻ്റെ കണ്ണ് ഞാൻ തുറന്നതേ ഇല്ല. അത്രയ്ക്ക് പേടിയായിപ്പോയി കേട്ടോ. എന്തായാലും നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഗൈസ് എനിക്കറിയാവുന്ന ഒരു മുഖം അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടത്. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന പുള്ളിക്കാരൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അനിയനാണ് കേട്ടോ. അങ്ങനെ അവനോട് കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് ഞങ്ങൾ നേരെ അടുത്ത ഗെയിമിലോട്ട് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവിടെ കുറേ കിഡ്സിൻ്റെയൊക്കെ കുറേ ഗെയിംസൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് പോകാൻ കയറാനൊന്നും പറ്റത്തൊന്നുമില്ല. പക്ഷേ അതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല കളർഫുള്ളായിരുന്നു. അപ്പോൾ അതിൽ ചെറിയ പിള്ളേരൊക്കെ കയറിയിരിക്കുന്നത് കണ്ടപ്പോൾ നല്ല രസം തോന്നി കേട്ടോ കാണാൻ വേണ്ടി. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളതാ ഇനി വേറെ ഗെയിംസ് നമുക്ക് ഏതാണ് കയറുന്നതെന്നൊക്കെയുള്ളത് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഇത് കണ്ടോ, ചെറിയ പിള്ളേർക്ക് കയറിയിരിക്കാൻ പറ്റുന്ന ഗെയിമാണ് കേട്ടോ. അവിടെ കുറേ പിള്ളേരൊക്കെ കയറുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല കളർഫുള്ളാണ് കേട്ടോ എല്ലാം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നോക്കി നിന്നപ്പോഴാണ് ഗൈസ് അവിടെ അതാ നമ്മളെ റോളർ കോസ്റ്റർ പോകുന്നത് കണ്ടോ. എൻ്റെ ദൈവമേ, ഇതിലെ ഇതിലാണല്ലോ നമ്മളിപ്പോൾ കയറിയെന്ന് ഓർക്കുമ്പോൾ എനിക്കിങ്ങനെ നെഞ്ചൊക്കെ ഇങ്ങനെ ഇടിക്കുന്നുണ്ട്. കാരണം നമ്മളിത് കണ്ടോ, ഒറ്റ സെക്കൻഡിലാണ് ഇതിങ്ങനെ പോകുന്നത്. അയ്യോ, അത് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു ഒരു താഴെ നിന്ന് നമ്മളിങ്ങനെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു പേടി. അയ്യോ, ഇത് തന്നെയാണല്ലോ ഇപ്പം കയറി ഇറങ്ങിയെന്നൊക്കെ ഓർത്തൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നല്ല വെയിലാണ് കേട്ടോ. വെയിലത്ത് അയ്യോ സമ്മതിക്കണം, ഈ ഒരു വെയിലത്തും ഇതിനകത്തൊക്കെ കയറുന്നത്. പക്ഷെ നമുക്കത്ര ഫീലാവൂല, എങ്കിലും നല്ല ചുട്ടുപൊള്ളുന്ന വെയിൽ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നടന്ന് പോകുന്ന വഴിക്ക് വേറൊരു ഗെയിം കണ്ടു. ഇതാണെങ്കിൽ ഒരു ബാസ്ക്കറ്റ് ബോൾ ടൈപ്പ് കളിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു പന്ത്രണ്ട് ബോൾ നമുക്ക് തരും. ആ പന്ത്രണ്ട് ബോള് നമ്മൾ ഒരു ബോളെങ്കിലും ആ ഒരു വലയ്ക്കകത്ത് നമ്മൾ ഇടണം. അപ്പോൾ ഒരു ബോളെങ്കിലും നമ്മൾ വീഴ്ത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ തൂക്കിയിട്ടേക്കുന്ന ഏതെങ്കിലും ഒരു പാവനെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ നല്ല കളർഫുള്ളായിട്ടുള്ള ടോയൊക്കെ ആയിരുന്നു. എനിക്ക് എല്ലാത്തിനും ഇഷ്ടപ്പെടും, നല്ല രസമുണ്ട്. ഇപ്പോൾ മാർക്കറ്റിലാണെന്നുണ്ടെങ്കിൽ ആയിരം ആയിരത്തഞ്ഞൂറ് അല്ലെങ്കിൽ പതിനായിരം വരെ റേറ്റ് വരുന്ന പാവകളൊക്കെയാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നത്. പക്ഷേ ആഗ്രഹം മൂത്ത് ഞങ്ങൾ അഞ്ഞൂറ് രൂപ പോയാലും കുഴപ്പമില്ല, നമുക്ക് ട്രൈ ചെയ്യാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ട്രൈ ചെയ്തതാണ്. പക്ഷെ ഒന്നും കിട്ടിയില്ല ഗൈസ്. അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് മുട്ടുന്നുണ്ട്, പക്ഷെ ആ വലയ്ക്കകത്ത് സംഭവം വീഴുന്നില്ല ഗൈസ്. എന്ത് ചെയ്യാൻ പറ്റും? നല്ല വിഷമമായി കേട്ടോ. എന്നിട്ട് ചേട്ടൻ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ബോൾ എക്സ്ട്രാ ഞങ്ങൾക്ക് തന്നു, ജസ്റ്റ് ഒന്ന് നോക്കാൻ പറഞ്ഞിട്ട്, ട്രൈ ചെയ്യാൻ, ഒന്നുകൂടി ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ട്. പക്ഷെ എന്നിട്ട് ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ല ഗൈസ്. അതെല്ലാം കഴിഞ്ഞ് ഇത് കണ്ടോ, ഞങ്ങൾക്ക് ഈ ഒരു ഗെയിമിൽ കയറാൻ അവസരം കിട്ടിയിട്ടും ഞാൻ കയറിയില്ല ഗൈസ്. എനിക്കിത് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു പേടിയായി. കാരണം ഇതിൻ്റെ അകത്ത് ഞങ്ങൾ നോക്കിയപ്പോൾ ഭയങ്കര ഒച്ചയും വിളിയൊക്കെ ആയിരുന്നു. ഞാനത് സൗണ്ട് ആഡ് ചെയ്യാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അവിടുത്തെ അവസ്ഥ എന്താണെന്നുള്ളത്.
ഈ ഓരോന്നുകളുടെ മോന്തിരിക്കുന്ന കണ്ടൂടി. എന്റെ പൊന്നെ, കേറണോ?
നിങ്ങൾക്ക് ഈ ഒച്ചയും വിളിയും കേട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുന്നത് ഞങ്ങൾ എന്തുമാത്രം ടെൻഷൻ അടിച്ച് കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കയറുന്ന ആഗ്രഹമുണ്ട്, പിന്നെ ഒരു ടെൻഷനും ഒരു പേടി എന്തൊക്കെയോ ഒരു ഒരു അസ്വസ്ഥത, അങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ വന്നിട്ടുള്ള ഫ്ലാഷ് ടവർ കയറാനാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കയറി ഇരിക്കുന്നുണ്ട്. ഇതിൽ ഒരാൾ മാത്രം കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവള് രണ്ട് ഗെയിം കഴിഞ്ഞപ്പോൾ തന്നെ അവൾ കിളി പോയിട്ടിരിക്കുകയാണ്. എങ്കിൽ പിന്നെ അവളെ നമുക്ക് കുറച്ച് സമയത്തേക്ക് ക്യാമറമാൻ ആക്കാന്ന് വിചാരിച്ച് അവിടെ ഫോണും കൊടുത്ത് ഞങ്ങൾ കയറി. എന്താണേലും അതും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ കയറി ഇരുന്നപ്പോൾ ഭയങ്കര ആവേശമായിരുന്നു. ഇത് പൊങ്ങി തുടങ്ങിയപ്പം ആ ആവേശമൊക്കെ ആവേശങ്ങളെല്ലാം കെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഫസ്റ്റ് തന്നെ അത് ready one two three start ആയപ്പോൾ തൊട്ട് എൻ്റെ ദൈവമേ, വല്ലാത്തൊരു നെഞ്ചിൻ്റെ അകത്തൊക്കെ ഒരു പെടയായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് തവണ ഇങ്ങനെ മേളോട്ടും താഴോട്ടും ആക്കിയിട്ട് മൂന്നാമത്തെ തവണ മേളിൽ കൊണ്ടുപോയി സ്റ്റോപ്പ് ചെയ്യും. അപ്പം ഞാനിങ്ങനെ ചെറുതായിട്ടൊന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പം ഈ കാക്കനാട് മൊത്തം ഞാൻ ഒന്നിച്ച് കണ്ടെന്നുള്ളതാണ്. അപ്പം തന്നെ എൻ്റെ പകുതി ഇങ്ങനെ ജീവൻ ഇങ്ങനെ മേളിലായിരുന്നു. അതും കഴിഞ്ഞ് അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഈ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളതല്ലാതെ എക്സ്പീരിയൻസ് ചെയ്യുമ്പം എല്ലാം സൂപ്പറാണ് കേട്ടോ. നൈസായിരുന്നു എല്ലാം. ഒരു തവണയെങ്കിലും വണ്ടർല വന്നില്ലെങ്കിൽ അതൊരു ഭയങ്കര നഷ്ടം തന്നെയാണ് കേട്ടോ. സത്യമായിട്ട് ഒരു തവണയെങ്കിലും നമ്മൾ ഇവിടെ ഒന്ന് വരണം, അതൊരു വേറെ വൈബാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി അടുത്ത ഗെയിം കയറാൻ പോവാണ് ഗൈസ്. അതിൻ്റെ താഴെ എത്തിയപ്പം തന്നെ ഞാൻ ഒന്ന് രണ്ട് ഇതിങ്ങനെ മൂവ് ചെയ്യുന്ന കണ്ടപ്പം തന്നെ എനിക്ക് പേടിയായി. അങ്ങനെ ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന രണ്ട് കുട്ടിപ്പട്ടാളമുണ്ട്, അവർ കയറിയിരുന്നു കേട്ടോ. ഇനി ഇത് പോകുന്ന കാണണം, അതാണ് രസം. അയ്യോ എൻ്റെ ദൈവമേ, തല കുത്തനെ മറിഞ്ഞ് ഈ റോൾ ചെയ്യുന്ന പോലെ ഇങ്ങനെ ഹെ, അതും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ നല്ല വെയിലുണ്ട് കേട്ടോ. ഈ വെയിലത്ത് നിന്നിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ മൊത്തം എടുക്കുന്നത്. എന്തായാലും അതും ഒരു നൈസായിരുന്നു. എനിക്കിതിലൊന്നും കയറാനുള്ള അത്ര വലിയ മനക്കെട്ടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവരൊന്ന് രണ്ട് തവണ വന്നിട്ടുള്ളൂ. അപ്പം പിന്നെ പിള്ളേർക്ക് വലിയ പേടിയൊക്കെ മാറി. അങ്ങനെ നമ്മളും ഇനി ഒരു ഒന്ന് രണ്ട് തവണയൊക്കെ അടുപ്പിച്ച് വന്നു കഴിയുമ്പം എല്ലാത്തിലും കയറാനുള്ള പേടിയൊക്കെ മാറുമെന്നൊക്കെ എനിക്ക് തോന്നുന്നു.
അത് കഴിഞ്ഞിട്ട് നേരെ അവർ ആ ഗെയിം കൂടെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പം തന്നെ ടൈം ഒരു ഒന്നര രണ്ട് മണി ആവാറായിട്ടുണ്ടായിരുന്നു. നല്ല വെയിലായതുകൊണ്ട് നമുക്കൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് നമുക്ക് ഫുള്ളൊന്ന് കൂളാവാമെന്ന് വിചാരിച്ച് ഞങ്ങളൊരു എന്താണ് ബട്ടർ സ്കോച്ചിൻ്റെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അവിടെ കുറേ സ്റ്റോളുകളുണ്ട് കേട്ടോ, ഫുഡിൻ്റെ, പിന്നെ നോർത്ത് ഇന്ത്യന്, സൗത്ത് ഇന്ത്യന്, പിന്നെ നാടന്, ഏത് ഐറ്റം വേണമെങ്കിലും അവിടെ കിട്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇത്രയും പേരുള്ളതുകൊണ്ട് നമുക്ക് കോംബോ ആയിട്ടുള്ള എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ച് എല്ലായിടത്തും നല്ല ക്യൂവും തിരക്കുമാണ്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ആദ്യം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു കെ എഫ് സി ഓർഡർ ചെയ്തു, ഒരു ബക്കറ്റ്. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഇരിപ്പാണ് ഗൈസ് ഇത്. അങ്ങനെ ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് അതാ വന്നിട്ടുണ്ട്. നല്ല മയോയും കെച്ചപ്പൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, അത് കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞങ്ങൾ ഈ ഇത് കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കെ എഫ് സി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ കെ എഫ് സി ശരിക്കും പറഞ്ഞാൽ പറയത്തുണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ് ഒരു നാലഞ്ച് പ്ലേറ്റ് പറഞ്ഞ് ഞങ്ങൾ കഴിച്ചില്ല, അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒന്നിച്ച് ഓർഡർ ചെയ്തതാണല്ലോ, ഇനിയിപ്പം നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് വയറൊക്കെ നിറഞ്ഞ് ഇനി ഞങ്ങൾ വീണ്ടും ഗെയിംസിലേക്ക് പോവുകയാണ് ഗൈസ്. അങ്ങനെ നല്ല സൂപ്പറായിട്ട് നല്ല എനർജി ആയിട്ടാണ് പോകുന്നത്. ഈ എനർജി ഫുൾ ടൈം കാണണമേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടർ സ്പ്ലാഷ് എന്ന് പറഞ്ഞൊരു ഗെയിമിലോട്ട് പോവുകയാണ് ഗൈസ്. ഇവിടെ ഞങ്ങൾ ഒരു മൂന്ന് തവണ വന്നെന്ന് തോന്നുന്നു. മൂന്ന് തവണ വന്നപ്പോൾ ഇവിടെ തിരക്കാണ്. വീണ്ടും ഞങ്ങൾ അധികം ക്യൂ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഈ ഒരു ഗെയിമിലേക്ക് വന്നു ഗൈസ്. ഇവിടെ അധികം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് നൈസായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ തെന്നി ഈ ഒരു റൗണ്ട് റൗണ്ട് ഇരിക്കുന്ന ഈ ഒരു കുഴൽ കണ്ടോ നിങ്ങൾ, ഈ ഒരു പച്ചയും ഓറഞ്ചും ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ കറങ്ങി കറങ്ങി വന്ന് ഈ താഴെ വരണം. ഇതായിരുന്നു രസമായിരുന്നു കേട്ടോ. ഒരു വെയിറ്റ് ഉള്ള ഒരാളും വെയിറ്റ് കുറഞ്ഞ ഒരാളും കൂടെ ആയിരുന്നു കയറുന്നത്. രണ്ട് പേർക്ക് പെയറായിട്ടിരിക്കാൻ പറ്റുന്ന ഇതായിരുന്നു. നൈസായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് കണ്ട് ഈ ഒരു കുഴലിൻ്റെ അകത്തൂടാണ് നമ്മളിങ്ങനെ കറങ്ങി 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 നമ്മൾ താഴോട്ട് വരുന്നത്. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇനി അടുത്ത നമ്മൾ ഈ സ്ലൈഡില്ലേ, ഈ ഒരു മാറ്റില്ലേ, ഈ നീല കളറിൽ, അത് അതുവഴി നമ്മളിങ്ങനെ ഇങ്ങനെ ഒഴുകി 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 വരണം. അതും നൈസായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് കണ്ടോ ഓരോരുത്തർ ഓരോരുത്തർ വരുന്നത് കണ്ടോ ഗൈസ്. നൈസായിരുന്നു, സൂപ്പർ വൈബായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ വെള്ളത്തിലുള്ള എല്ലാ ഗെയിമും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, എൻജോയ് ചെയ്ത് ഞങ്ങൾ. ബാക്കി ഗെയിംസൊക്കെ ഭയങ്കര ടഫാണെങ്കിലും വെള്ളത്തിലിറങ്ങിയിട്ടുള്ള എല്ലാ ഗെയിമും നൈസായിരുന്നു. നമുക്ക് അധികം വലിയ പേടിയോ ടെൻഷനോ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളെല്ലാവരും അതും എൻജോയ് ചെയ്ത് ഇനി നമ്മൾ പോകുന്നത് നമ്മൾ സ്വിമ്മിങ് പൂൾ കാണാനാണ് ഗൈസ്. ഭയങ്കരമായിട്ട് എക്സൈറ്റിംഗ് ആയിട്ടിരിക്കുകയാണ്. വേവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത് നേരത്തെ തൊട്ടേ. അപ്പം അതെങ്ങനെയാണ് കാണാം.
ഗൈസ്, എല്ലാവരും നോക്കൂ.
അങ്ങനെ പോകുന്ന വഴിക്ക് അതാ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ സെക്ഷൻ സെക്ഷനായിട്ടാണ്. ഇത് കിഡ്സിന്റെ സെക്ഷനാണ് കേട്ടോ. അപ്പൊ അവിടെ വലിയവർക്കൊന്നും നമുക്ക് അങ്ങോട്ട് അലോഡ് ഇല്ലായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് നല്ല നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടി. നൈസായിരുന്നു. നമുക്കിതിൽ ഏതിൽ കയറണമെന്നറിയാത്തൊരു ഒരു ഒരു കൺഫ്യൂഷനിലായിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ വേറൊരു ഗെയിം കൂടെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് ഈ ഒരു സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വീണ്ടും ഒരു രണ്ട് മൂന്ന് ഗെയിം കൂടെ കയറാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അങ്ങോട്ട് ചെന്നപ്പോഴാണ് ഗൈസ് കുറേ ഗെയിംസ് ഉണ്ട്. അതിൽ നാല് പേര് കൂടി ഇരുന്ന് പോകുന്ന പെയറായിട്ടുള്ള ഗെയിമുണ്ട്. പിന്നെ അതുണ്ട് ഈ ഒരു എന്താ വാട്ടർ പെൻഡുലം എന്ന് പറഞ്ഞൊരു ഗെയിമാണിത്. ഇതിനകത്ത് രണ്ട് പേര് ചേർന്ന് പോകുന്ന ഗെയിമാണ് കേട്ടോ. ഇത് നൈസ് എക്സ്പീരിയൻസ് ആയിരുന്നു, ഒന്നും പറയാനില്ല. പക്ഷെ ഞാനിപ്പോൾ അടുത്ത് കയറുന്നുണ്ട്. അന്നേരം എൻ്റെ അലർച്ചയും കൂവിച്ചയൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കേട്ടിട്ട് വന്നാൽ നല്ല രസമായിരിക്കും. ഇത് വേറെ ആരുടെയുമല്ല, എൻ്റെ സൗണ്ടായിരുന്നു ഗൈസ് നിങ്ങളിപ്പോൾ കേട്ടത്. എൻ്റെ ദൈവമേ, ആദ്യമൊന്നും എനിക്ക് അധികം വലിയ പേടിയൊന്നും തോന്നിയില്ല. പിന്നെ മേളിലോട്ട് വന്നിട്ട് താഴോട്ട് ഇറക്കി ഇറങ്ങി വന്ന ആ ഒരു ഇതുണ്ടല്ലോ, അയ്യോ അത് ഭയങ്കരമായിട്ട് എന്നെ പേടിപ്പിച്ചു. അത് കഴിഞ്ഞ് അതാ അടുത്ത സെക്ഷൻ അതാ പോകുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഏഴ് പേരായിരുന്നല്ലോ പോയിക്കൊണ്ടിരുന്നത്. അപ്പം മിക്ക ഗെയിമും രണ്ട് പേര് പെയറായിട്ടുള്ള ഗെയിമായിരുന്നു. അങ്ങനെ ഏഴാമത്തെ ആൾ എപ്പോഴും പോസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ പോസ്റ്റാണെങ്കിലും എവിടുന്നെങ്കിലും ഒരാൾ എവിടുന്നെങ്കിലും കിട്ടും, അതുകൊണ്ട് പിന്നെ രസമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓരോരോ ഗെയിമും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഒരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും വലിയ പേടിയോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. ഇനി നമ്മൾ നേരെ പോകുന്നത്, നമ്മൾ മൂന്ന് തവണ പോയിട്ടും ഭയങ്കര തിരക്കായിരുന്നല്ലോ വാട്ടർ സ്പ്ലാഷ്, അതിലോട്ടാണ് ഗൈസ് ഞങ്ങൾ പോകുന്നത്. ഭയങ്കര എക്സൈറ്റിങ്ങിലാണ്, കാരണം മൂന്ന് പ്രാവശ്യം ഞങ്ങൾ വന്നിട്ട് തിരിച്ചു പോയെന്നുള്ളതാണ്. അപ്പം പിന്നെ ഞങ്ങൾക്ക് അത്ര എക്സൈറ്റിങ് ഉണ്ടാവുമല്ലോ ഇതിൽ കയറാൻ വേണ്ടി. അങ്ങനെ ഇത് ഈ ഒരു ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ടോ ഈ ഒരു സംഭവം കണ്ടോ, ഈ ഒരു ട്രെയിൻ പാളം പോലത്തെ ഈ ഒരു സാധനം വഴി നമ്മൾ കയറി ഈ മുകളിലെ ഈ ഒരു ഗുഹയ്ക്കകത്ത് കുറേ പേടിപ്പിക്കുന്ന സാധനങ്ങളൊക്കെയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഈ വെള്ളം ഇങ്ങനെ ചീറ്റിങ്ങനെ പോകും. അതൊരു രസമായിരുന്നു. എനിക്ക് ഒന്നുകൂടെ ഒന്ന് കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വീണ്ടും നമ്മൾ അത്രയും ക്യൂ നിൽക്കണമല്ലോ എന്ന് ഓർത്തപ്പം എനിക്ക് ആ ഒരു ആഗ്രഹം കുറച്ച് ഞാൻ മാറ്റി വെച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഈ ഒരു കയറ് കണ്ടോ, ഇതുപോലുള്ള കുറച്ച് ഗെയിംസ് ആയിരുന്നു. കുറച്ച് സമയം നമ്മളിങ്ങനെ ഈ ഒരു കുഴലിനകത്തോട്ട് പോയിട്ട് പിന്നെ നമ്മളിങ്ങനെ കയറ് പിടിച്ചിങ്ങനെ പോകുന്ന ഒരു സംഭവം, അതും നല്ല രസമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് അതാ നമ്മളൊരു അഞ്ചര ആറ് മണി ആ അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മളതാ നമ്മുടെ സ്വിമ്മിങ് പൂളിലേക്ക് ഇറങ്ങി. ഇത് വലിയ സ്വിമ്മിങ് പൂളാണ് കേട്ടോ, വേവൊക്കെ വരുന്ന പൂളാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു അരമണിക്കൂർ നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ ആയിരുന്നു. അതൊരു വേറെ വൈബായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആറര ആകുമ്പോഴാണ് ഇതിൻ്റെ ക്ലോസിങ് ടൈം വരുന്നത്. അപ്പോൾ ആറര ആയപ്പോൾ തന്നെ നമ്മൾ നേരെ ക്ലോക്ക് റൂമിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുളിച്ച് അതാ നമ്മൾ നേരെ ഇനിയും പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് വണ്ടർലേന്ന് കിട്ടിയ കുറച്ച് ആലുവയിലുള്ള കുറേ ഫ്രണ്ട്സാണ് കേട്ടോ ഇവർ. ഇവർ നമ്മൾ ഗെയിംസിൻ്റെ അവിടെ ഇങ്ങനെ കയറുന്ന സമയത്ത് നമുക്ക് ഇവരെ പരിചയപ്പെട്ടതാണ്. അപ്പം എല്ലാവരും ഒരേ വൈബുള്ള പിള്ളേരായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും. എല്ലാവരും ഒന്നിനൊന്നിന് സെറ്റ് പിള്ളേരായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല കമ്പനിയായി പെട്ടെന്ന് തന്നെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം വീഡിയോസൊക്കെ എടുത്ത് അവർ നമ്മളോട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്കും ഇവിടെയും കുറേ ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ബോൾസിൻ്റെയൊക്കെ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇനിയും വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഫൈനലി നമ്മൾ ഏഴ് മണി ആ ഏഴ് മണി ആയപ്പോഴത്തേക്ക് ഫുള്ള് നമ്മൾ പുറത്തിറങ്ങി. അതാ കണ്ടോ വണ്ടർല ഫുൾ എം ടി ആയി ഗൈസ്. ഇനിയിപ്പം നേരെ ഞങ്ങൾ അതിനെ ഇറങ്ങുന്ന അവിടെ തന്നെ ഇത് കണ്ടോ, രാത്രിയിലെ വ്യൂ ആണ് ഗൈസ്. വണ്ടർലയിലെ രാത്രിയിലെ വ്യൂ ആണ് ഇത്. നല്ല രസമില്ലേ കാണാൻ വേണ്ടി? നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് സൂപ്പർ വൈബാണ് കേട്ടോ രാത്രിയിൽ. എനിക്ക് തോന്നുന്നു പകലത്തേക്കാളും സൂപ്പർ രാത്രി കാണാനാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ അതാ ഒരു ചെറിയൊരു കോഫി ഷോപ്പ് കണ്ടപ്പോൾ നമ്മൾക്ക് നേരെ അവിടെ നിന്ന് ഞങ്ങൾ കോഫി ഓർഡർ ചെയ്തു. പിന്നെ പഴംപൊരി, കട്ട്ലേറ്റ്, പിന്നെ ഉഴുന്നുവട, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ആണെങ്കിൽ ചിക്കൻ റോളായിരുന്നു കേട്ടോ. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. സൂപ്പർ ചായയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ ആയിരുന്നു കേട്ടോ കോഫിയൊക്കെ കുടിച്ചത്. അതൊരു വേറെ വൈബായിരുന്നു കേട്ടോ. എല്ലാവരും ഒരുമിച്ച് ഒരേ വൈബിലുള്ളവരെ കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വേറെ നൈസ് വൈബാണല്ലോ. അതൊക്കെ ഞങ്ങൾ എൻജോയ് ചെയ്ത് ഞങ്ങളിനി പോവാൻ പോവുകയാണ് ഗൈസ്. ഇന്നത്തെ ഒരു ദിവസം എത്ര ദിവസങ്ങൾ കഴിഞ്ഞാലും ഈ ഒരു നൈസ് ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ല. അത്ര ഹാപ്പിയായൊരു ദിവസമായിരുന്നു ഞാനിന്ന്. അങ്ങനെ വണ്ടർലയുടെ വണ്ടി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ആ വണ്ടിയിൽ നമ്മളെ താഴെയാക്കി തരുമായിരുന്നു. അപ്പം ഞാൻ വണ്ടിക്ക് വന്നതുകൊണ്ട് ഞാൻ നേരെ വണ്ടിക്കാണ് പോകുന്നത്. അവർ നേരെ ഊബറിന് പോകാൻ വേണ്ടി. താഴെ വരെ ഈ ഒരു വണ്ടർലയുടെ വണ്ടിയിൽ അവരെ ആക്കി കൊടുക്കും. അവിടെ നിന്ന് അവർ ഊബറിന് ബസ്സിന് പോകാന്നുള്ള പ്ലാനിലായിരുന്നു. അങ്ങനെ എല്ലാവരും ടാറ്റയൊക്കെ തന്ന് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ വണ്ടർലയിലെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അപ്പോൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കേണ്ടതാണ് ഗൈസ്. അപ്പം ഒരു തവണയെങ്കിലും വണ്ടർല വന്ന് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യണം. സൂപ്പർ വൈബാണ്. വന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും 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 വരും. അത്രയ്ക്ക് സെറ്റാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, സി യു.